രാഹുലിൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടേഴ്സിന് നല്ല സ്പേസ് തന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഡേ പോയിട്ടാണ് സിനിമ കണ്ടത്.
എന്താ തോന്നി?
അപ്പം ഞാൻ ശരിക്കും ഭയങ്കര ഷോക്ക്ഡ് ആയി പോയി. വരുമ്പോൾ തന്നെ ഇതിനകത്ത് എന്താ പറയുക, രാഹുൽ ഡെയിലിൻ്റെ സ്കെച്ചുകളുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട് പുള്ളിക്ക്. രണ്ടുപേരും ഭയങ്കര നല്ല ആക്ടേഴ്സും നല്ല മനുഷ്യന്മാരുമാണ്. ദുൽഖർ എന്ന് പറഞ്ഞാൽ ദുൽഖറിൻ്റെ ആ കമ്മട്ടിപ്പാടം എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് സിനിമയാണല്ലോ. മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു, കാരണം നമ്മൾ എല്ലാ കാലത്തും വിചാരിക്കുന്നത് ഒരു സിനിമയെങ്കിലും മമ്മൂക്കയുടെ കൂടെ ചെയ്യണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. മണികണ്ഠൻ കമ്മട്ടിപ്പാടത്തിൽ ഞങ്ങൾ പേരായിരുന്നു. അപ്പം ഭയങ്കര രസമായിരുന്നു. നമ്മൾ ആദ്യം തന്നെ നമ്മൾ രണ്ടുപേരും കമ്മട്ടിപ്പാടത്തിലാണ് വരുന്നത്.
വശ്യമായ സൗന്ദര്യം കൊണ്ടും നോട്ടം കൊണ്ടും ഒക്കെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഭ്രമയുഗത്തിലെ നായിക AMALDA LIZ ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം AMALDA.
നമസ്കാരം.
5 ക്യാരക്ടേഴ്സിലെ ഓരോരു നായികയാണല്ലേ, എങ്ങനെയാണ് ഭ്രമയുഗത്തിലേക്ക് എത്തിച്ചേർന്നത്?
bramayugam രാഹുൽ വിളിച്ച്, രാഹുൽ എന്നെ ട്രാൻസിൽ കണ്ടിട്ട് കാസ്റ്റ് ചെയ്തതാണ്. അറിയില്ല എങ്ങനെയാണ് എത്തിപ്പെട്ടത്, ചുമ്മാ എനിക്ക് വിളിച്ച് തന്നു റോള്.
എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പോഴും അതിന്റെ എക്സൈറ്റ്മെന്റിൽ തന്നെയാണോ പോകുന്നത്?
അയ്യോ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, നല്ല റിവ്യൂസ് വരുന്നുണ്ട്.
ഈ അമാൽഡ ഒക്കെ ആ ക്യാരക്ടർ എടുക്കുമ്പോൾ നമുക്ക് ആ നോട്ടത്തിലാണ് ശരിക്കും ആദ്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് നോട്ടത്തിലാണ്. അങ്ങനെ ഈ റോള് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് ആ കഥാപാത്രം.
ഇല്ല, എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഇതിനകത്ത് എന്താ പറയുക, രാഹുൽ ഡെയിലിൻ്റെ സ്കെച്ചുകളുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ പിന്നെ ഇതിനകത്ത് അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കോസ്റ്റ്യൂമിൻ്റെ മെൽവിൻ വന്നു, റോണക്സ് വന്നു, ഹെയറും മേക്കപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ പോയി നിൽക്കുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് പിന്നെ ബാക്കി ക്യാമറയുടെ മുമ്പിൽ എന്തെങ്കിലും.
കാലഘട്ടം എടുക്കുമ്പോഴാണെങ്കിലും പഴയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിന് ചേരുന്ന ഒരു കോസ്റ്റ്യൂമാണ് അമാൽഡയ്ക്ക് ഉണ്ടായിരുന്നത്. ആ കോസ്റ്റ്യൂം വേറെ ഏതെങ്കിലുമൊക്കെ ട്രയൽ ചെയ്തിരുന്നോ? എങ്ങനെയാണ് അത് മാച്ചായിട്ട് തോന്നിയിട്ടാണോ അത് സെലക്ട് ചെയ്തത്?
അത് ആദ്യം നമുക്ക് വേറെ കോസ്റ്റ്യൂമായിരുന്നു നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ നമ്മളിതിട്ട് നമ്മൾ ഒരു ട്രയൽ ഷൂട്ടൊക്കെ നടത്തി നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അങ്ങോട്ട് ചേരുന്നില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇല്ല, അതുകൊണ്ട് ഇതായിരിക്കും നല്ലതെന്ന് തോന്നിയിട്ട് അങ്ങനെ പോയതാണ്.
ഓക്കെ, ആഭരണങ്ങളൊക്കെ ആണെങ്കിലും പ്രത്യേകം
ആഭരണങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പല പല ട്രയലുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിച്ചെടുത്താണ്. അപ്പം അതിന് മുന്നേ നമ്മൾ ട്രയലിന് വേണ്ടി കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ബാക്കി ഇപ്പം നെയിലുള്ളതാണേലും കഴുത്തിലെയും കാലിലെയും എല്ലാം പിന്നെ മെൽവിൻ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളാണ്. പിന്നെ ആ ഹെയർ നമ്മൾ അതിന് വേണ്ടി ഉണ്ടാക്കിച്ചെടുത്താണ്.
ഇനി ഇപ്പൊ പ്രധാനമായിട്ടും പറയേണ്ടത് ദുൽഖറിന്റെ കൂടെയാണ് തുടക്കം അല്ലേ, കമ്മട്ടിപ്പാടത്തിലൂടെ.
അതെ അതെ
ഇപ്പൊ ദേ മമ്മൂക്കയ്ക്കൊപ്പം ഉള്ളൊരു അഭിനയം എത്തി.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് രണ്ടുപേരും തമ്മിലുള്ള?
രണ്ടുപേരും ഭയങ്കര നല്ല ആക്ടേഴ്സും നല്ല മനുഷ്യന്മാരുമാണ്. കാരണം ദുൽഖർ എന്ന് പറഞ്ഞാൽ ദുൽഖറിൻ്റെ ആ കമ്മട്ടിപ്പാടം എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് സിനിമയാണല്ലോ. അപ്പോൾ ദുൽഖറിൻ്റെ കൂടെ വർക്ക് ചെയ്യുക വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. കൂടാതെ രാജീവ് രവിയുടെ സിനിമയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഭയങ്കര എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ് കമ്മട്ടിപ്പാടം.
ഇവിടെ വന്നു കഴിയുമ്പോൾ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു, കാരണം നമ്മൾ എല്ലാ കാലത്തും വിചാരിക്കുന്നത് ഒരു സിനിമയെങ്കിലും മമ്മൂക്കയുടെ കൂടെ ചെയ്യണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റി. ഇവിടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര അടിപൊളിയായിരുന്നു.
ആ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ടെന്ന്
അയ്യോ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ സർപ്രൈസ് ചെയ്യുന്ന ഒരു ആക്ടർ, അത് എത്ര റോളുകൾ ചെയ്തു അതിലെല്ലാം തന്നെ ഭയങ്കര വ്യത്യസ്തമായ റോളുകൾ ചെയ്യുന്നു. അത് കൂടാതെ നമ്മളിപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സീൻ കഴിഞ്ഞാൽ അടുത്ത സീനിൽ എന്താ പുള്ളി ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോഴാണ് ഈ വേറൊരു സീൻ വന്നിട്ട് അവിടെ നമ്മളെ എന്തെങ്കിലും ഒരു എലമെൻ്റ് ഇട്ട് എന്തെങ്കിലും ഒരു സർപ്രൈസിങ് സാധനം തരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആക്ടറുടെ കൂടെ വന്ന് നിന്ന് ഒരു എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുന്നത് തന്നെ, പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്.
കേട്ടിട്ടുണ്ട് കൂടെയുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആക്കാറുണ്ട് എന്ന്. അങ്ങനെ ഒരു കംഫർട്ടബിലിറ്റി. അതെ അതെ.
നമുക്കാണോ? ആ ഭയങ്കര നമ്മളോട് സംസാരിച്ച് നമ്മൾ വളരെ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമ്മൾ ഈ സീനിലോട്ട് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങനെ നമ്മൾ ആരുടെ മുന്നിലാണ് നിൽക്കുന്നതെന്നുള്ളൊരു അത് മറന്നു പോകും. നമുക്ക് അഭിനയിക്കാൻ പറ്റും.
കൊടുമൺ പോറ്റി ആയിട്ടുള്ള ഒരു സീൻ ഉണ്ടല്ലോ, ആ പൂജ ചെയ്യുന്ന സമയത്തുള്ള ആ സീൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആഹാ ആ ഹാ ഹാ ഹാ. സീൻ അത് സീൻ ചെയ്യുന്ന മുമ്പ് ഞാൻ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരു മമ്മൂക്കയുടെ കൂടെയുള്ളൊരു സീനാണ്. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ടെൻഷനിലും ഭയങ്കര ഒരു എന്താ പറയുക ടെൻഷനും അതുപോലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇത് നമ്മൾ എത്ര കാലം നമ്മൾ ആഗ്രഹിച്ചൊരു സാധനമാണല്ലോ. പക്ഷെ പുള്ളി ഭയങ്കര കംഫർട്ടബിളായി. നമ്മളവിടെ ചെന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അടിപൊളിയായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തു പെട്ടെന്ന് തന്നെ.
മൊത്തത്തിൽ ആ സെറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴൊക്കെ ആണെങ്കിലോ?
സെറ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇതിനകത്ത് അധികം ആക്ടേഴ്സ് ഭയങ്കര കുറവല്ലേ. അപ്പം നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിരുന്നു എല്ലാവരും തന്നെ. നമ്മൾ ഈ ഷൂട്ടൊക്കെ തന്നെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള, കാരണം ഇത്രയും ആക്ടേഴ്സേ ഉള്ളൂ, അപ്പം വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സിനിമയിൽ ഇപ്പം നമ്മൾ ഇത്ര ഇത്ര ആക്ടേഴ്സേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ എന്താ പറയുക, നമ്മളെല്ലാവരും വളരെ കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ രാഹുലിൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടേഴ്സിന് നല്ല സ്പേസ് തന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഇതിനകത്ത് സീനുകളെല്ലാം വളരെ എന്താ പറയുക വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫീല് ഡിഫറെൻ്റ് ആയിരുന്നു ഈ സിനിമയിൽ.
അപ്പോ കമ്മട്ടിപ്പാടത്തിൽ ഭർത്താവായിട്ട് വന്ന ആളിനെയാണ് ഈ സിനിമയിൽ കൊല്ലുന്നത്. എങ്ങനെയായിരുന്നു മണികണ്ഠൻ ചേട്ടനുമായിട്ടുള്ള ഒരു കോംബോ?
മണികണ്ഠൻ കമ്മട്ടിപ്പാടത്തിൽ ഞങ്ങൾ പേരായിരുന്നു. അപ്പം ഭയങ്കര രസമായിരുന്നു. നമ്മൾ ആദ്യം തന്നെ നമ്മൾ രണ്ടുപേരും കമ്മട്ടിപ്പാടത്തിലാണ് വരുന്നത്. അപ്പം അന്നോട്ടേ അറിയാം. അപ്പം ഇതിനകത്ത് വന്നപ്പം എനിക്ക് മണികണ്ഠൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ആക്ടറുമാണ്, പിന്നെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ വർക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് വന്നപ്പം അടിപൊളിയായിരുന്നു.
ഈ ഓഫർ വന്നപ്പോ അമാൽഡ കണ്ണുമൂട്ടി ഒക്കെ പറയായിരുന്നോ?
അതെ അതെ, ഇത് ഞാൻ ആ കേൾക്കുന്നു അപ്പൊ തന്നെ ഓക്കെ ഓക്കെ പറയുന്നു.
എന്തേലും ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ അതോ?
ഇല്ല, അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ചെയ്തില്ല. പക്ഷേ ഇതെന്താ പറയുക, കുറെ കാലം ഉണ്ടായിരുന്നു നമ്മളിതിന്റെ പ്രിപ്പറേഷൻ എന്നൊക്കെ പറയുന്നത്. കുറച്ച് കാലത്തെ ഇപ്പം രാഹുലിന് കൃത്യമായിട്ട് ഐഡിയ ഉണ്ടായിരുന്നു എന്താണ് വേണ്ടതെന്നുള്ളത്. പക്ഷേ എന്നാലും നമ്മൾ ഇതിന്റെ ലുക്ക് ടെസ്റ്റ് ഒക്കെ ആയിട്ട് പല ലുക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ടെസ്റ്റ് ഷൂട്ട് ചെയ്തു. അപ്പം അങ്ങനെ പല പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലോട്ട് വരുന്നത്. അപ്പം ആ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് വരുന്നതുകൊണ്ട് ഏകദേശം നമ്മൾ സെറ്റായിട്ടാണ് വരുന്നത്.
രാഹുൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഹൊറർ ചിത്രങ്ങൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അതുപോലെ അമാൽഡയ്ക്ക് ഹൊറർ ചിത്രങ്ങളോട് താല്പര്യമുണ്ടോ? ഇഷ്ടമുള്ള ആളാണ്?
എനിക്ക് ഹൊറർ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര.
ഈ ചിത്രം കാണുമ്പോഴോ തിയേറ്ററിൽ ഫസ്റ്റ് കണ്ടപ്പോഴോ എന്താ തോന്നി?
ഞാൻ ഫസ്റ്റ് ഡേ പോയിട്ടാണ് സിനിമ കണ്ടത്. അപ്പം ഞാൻ ശരിക്കും ഭയങ്കര ഷോക്ക്ഡ് ആയിപ്പോയി. എനിക്ക് ഭയങ്കര കണ്ടിട്ട് ഓ എന്തൊരു പടം, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
അത് ഇഷ്ടപ്പെട്ടില്ല. അതിൽ എല്ലാരും ചർച്ച ചെയ്യുന്നത് മമ്മൂക്കയെ പറ്റിയിട്ട് തന്നെയാണ്. ചിത്രം കണ്ടു കഴിഞ്ഞപ്പോ മമ്മൂക്കയുടെ ഒരു അഭിനയമൊക്കെ എങ്ങനെയാണ് അമാൽഡ വിലയിരുത്തിയത്?
അങ്ങനെ വിലയിരുത്താൻ പറ്റാത്തൊരു അഭിനയമാണ് അല്ലേ. തുടക്കം തൊട്ട് ആക്ച്വലി നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കില്ലേ അടുത്ത സീനിൽ എന്താണ് വരുന്നത്. അപ്പം ഓരോ സീനിലും വന്നിട്ട് പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മളെ എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രം, ഇങ്ങനത്തെ ഒരു കഥാപാത്രം ഓഫ് പറയാനില്ല.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ പറ്റിയിട്ടാണ് ഇപ്പൊ കൂടുതലും ചർച്ചകളൊക്കെ വരുന്നത്. അപ്പൊ നമ്മുടെ കളറിസ്റ്റ് ഇവിടെ ഗസ്റ്റായി വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആദ്യം ഈ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ല കളറിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ കണ്ടിരുന്നോ കളറിൽ ഇത്?
കണ്ടില്ല.
കണ്ടിട്ടില്ല. ഇല്ല.
ഇല്ല.
ഷൂട്ടിങ്ങിനാണെങ്കിലും വളരെ കുറച്ച് സീനിലാണ് അമാൽഡ ഉള്ളത്. അപ്പോൾ മറ്റ് സമയങ്ങളിലൊക്കെ ഷൂട്ട് കാണാനുണ്ടായിരുന്നോ?
കുറച്ച് സീനുകൾ കാണണ്ട.
കാണാനുണ്ട്. മമ്മൂക്കയ്ക്കൊപ്പം തന്നെ മറ്റ് രണ്ട് ക്യാരക്ടേഴ്സും മത്സരിച്ചാണ് അഭിനയിച്ചത്.
ചിലപ്പിനേച്ച്
അവരുമായിട്ടൊക്കെ എങ്ങനെയാണ് സൗഹൃദം?
നല്ല സുഹൃത്തുക്കളാണ്.
ആണ്.
പിന്നെ അർജുനാണെങ്കിൽ സിദ്ധാർത്ഥാണ് എന്ത് ഗംഭീരമായിട്ട് അതിനകത്ത് പെർഫോം ചെയ്തത്.
അതെ അതെ.
സിദ്ധാർത്ഥിൻ്റെ ഒക്കെ ഭയങ്കര പൊളിയായിട്ടാണ് ഇങ്ങനത്തെ ഒരു റോള്, അതായത് ത്രൂ ഔട്ട് മമ്മൂക്കാടൊപ്പം പിടിച്ചു നിൽക്കുക എന്ന 2-3 റോളെന്ന് പറഞ്ഞാൽ അർജുനാണേലും സിദ്ധാർത്ഥാണേലും ഭയങ്കര ഭയങ്കര കോമ്പോ.
ഈ കമ്മട്ടിപ്പാടം തുടങ്ങി ഇപ്പോ ബ്രഹ്മയുഗത്തിൽ എത്തി നിൽക്കുമ്പോ എങ്ങനെയാണ് അമാൽഡയുടെ ആ ഒരു മുന്നോട്ടുള്ള പോക്കിനെ കാണുന്നു, വിലയിരുത്തുന്നത്?
നന്നായിട്ടാന്ന് തോന്നുന്നു. അങ്ങനെയല്ല, കുഴപ്പമില്ലാതെ പോകുന്നു. അതായത്
അതുകൊണ്ടാണല്ലോ അല്ലേ റോളുകളൊക്കെ.
കുഴപ്പമില്ല, അങ്ങനെയല്ല, നമുക്കിങ്ങനെ എന്താ പറയാ, നമ്മള് നന്നാവുക, നമ്മുടെ പരിപാടി ചെയ്തിങ്ങനെ നിൽക്കുക. അപ്പം എനിക്കൊന്നും വലിയ കുഴപ്പമില്ലാതെ പോയിരിക്കും, പോകുന്ന പോലെ തോന്നുന്നു.
മോഡലിങ്ങിലൂടെയാണ് അഭിനയത്തിൽ എത്തിയത്. പണ്ട് മുതലേ അഭിനയം തന്നെയായിരുന്നോ പാഷൻ?
ഞാൻ പണ്ടോട്ടെ അഭിനയിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. പിന്നെ മോഡലിംഗ് ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ കൊച്ചി വന്ന് പിന്നെ മോഡലിംഗ് ചെയ്തു, കുറച്ച് കാലം ആങ്കറിങ് ചെയ്തു, അങ്ങനെ ചെറിയ പക്ഷേ സിനിമ അത് ആദ്യം വന്നപ്പം ആങ്കറായിട്ടാണ് വന്നത്.
ആങ്കറിങ്ങിനുണ്ടായിരുന്നു അല്ലേ? ആ ഹാ ഹാ.
പിന്നെ അത് നിർത്തി, പിന്നെ മോഡലിങ്ങിൽ ഇറങ്ങി. പിന്നെ എന്നാലും ആക്ടർ ആവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
അപ്പൊ പഠിച്ചതൊക്കെ ആണ്.
എഞ്ചിനീയറിങ് കഴിഞ്ഞ.
ആ, എവിടെ അമൽഡയുടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
വയനാട്.
വയനാട്. ഈ പേരിലുണ്ടൊരു കൗതുകം. AMALDA LIZ എന്ന് കേൾക്കുമ്പോ ആദ്യം നമ്മള് മറ്റേതോ സ്ഥലത്തെ നടിയാണെന്നൊക്കെ തോന്നും.
സ്ഥലത്തുനിന്ന്. ആ,
കാണുമ്പോഴും ശരിക്കും അങ്ങനെയാണ് ഒരു ഫീൽ കിട്ടുന്നത്. പക്ഷെ നല്ല ഗാംഭീര്യത്തോടെ നല്ല മനോഹരമായി മലയാളം സംസാരിക്കുന്ന ഒരു മലയാളി പെൺകുട്ടിയാണല്ലേ.
ഞാൻ മലയാളിയാണ്.
ഇനി പുതിയ പ്രോജക്ട്സ് എന്തെങ്കിലും ഇതിന് ശേഷം ഉണ്ടായോ?
പുതിയ എനിക്കിനി തമിഴിലൊരു വിഷ്ണുവർദ്ധൻ്റെ എന്തോ ഒരു പ്രോജക്റ്റ് വരാനുണ്ട്. ബാക്കി ചിലതിങ്ങനെ സംസാരത്തിൽ.
സംസാരത്തില ഫാമിലിയിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്? ഈ ഒരു
എൻ്റെ വീട്ടുകാർ ഭയങ്കര, അവർ കല ആസ്വദിക്കുന്ന ആൾക്കാരാണ്, അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ സിനിമയൊക്കെ പോയി കണ്ടു, സന്തോഷം.
ബാക്കി നാട്ടുകാരൊക്കെ തിരിച്ചറിയാനല്ല ഇതിലൂടെ
ഞാനിപ്പോൾ ഈ കമ്മട്ടിപ്പാടാവുന്ന നമ്മുടെ വയനാട് എല്ലാവർക്കും തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ ഏകദേശമൊക്കെ അറിയാം.
ഏരിയ
പക്ഷെ ഇപ്പം എനിക്കൊന്ന് കുറച്ചും കൂടെയൊക്കെ അറിയായിരിക്കും. എന്താ അങ്ങനെയല്ല, ഈ സിനിമ കുറച്ചും ഇപ്പം ആൾക്കാരിങ്ങനെ പറയുന്നതുകൊണ്ട് ചിലപ്പം അറിയായിരിക്കും.
ഫെമിലിയറായി. ഒരു കരിയർ ബ്രേക്ക് എന്ന് തന്നെ നമുക്ക് ഈ ഒരു ക്യാരക്ടറിനെ വിലയിരുത്താം അല്ലേ? തീർച്ചയായിട്ടും
ബ്രേക്ക് ആവട്ടെ ആവട്ടെ.
ആവട്ടെ. ഈ സുലൈഖ മനസ്സിലൊക്കെ എടുത്തു കഴിയുകയാണെങ്കിലും അതിലൂടെ എങ്ങനെയാണ് അതിലേക്ക് മറ്റ് ചിത്രങ്ങളിലേക്കൊക്കെ എത്തപ്പെട്ടത്?
ഞാൻ
അമൽഡ കമ്മട്ടിപ്പാടം തന്നെയായിരുന്നു തിരിച്ചറിയാൻ?
കമ്മട്ടിപ്പാടത്തുനിന്ന് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് കുറേ നല്ല ഫിലിം മേക്കേഴ്സിൻ്റെ കൂടെ, ഇപ്പം ട്രാൻസിലാണെങ്കിലും അൻവർ റഷീദിൻ്റെ കൂടെ, അല്ലെങ്കിൽ അഷ്റഫ് ഹംസയുടെ കൂടെ, അങ്ങനെ കുറേ പേര് എനിക്കൊന്ന് ഇവരെല്ലാം കമ്മട്ടിപ്പാടത്തു നിന്ന് വന്ന റോളുകളാണ് ഇതെല്ലാം തോന്നുന്നു. പിന്നെ ട്രാൻസ് എന്നാണ് bramayugam വരുന്നത്. അപ്പം എല്ലാം കണക്റ്റഡ് ആണ്.
ബ്രഹ്മയുഗത്തിലെ ക്യാരക്ടറിനെ എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട് അമൽഡയ്ക്ക്?
ഇച്ചിരി പാടാണ്. അങ്ങനെയല്ല, എനിക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഥാപാത്രം ചെയ്യുമ്പോഴും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇരുന്നിട്ട് ആലോചിക്കുമ്പോഴേ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ അറിയില്ല.
അതുപോലെ മമ്മൂക്കായിട്ടുള്ള ആ സീനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ അടുത്തത് എങ്ങനെയായിരിക്കും പെരുമാറുക, എങ്ങനെയായിരിക്കും പുള്ളിയുടെ മുന്നോട്ടുള്ള ഇതെന്നൊക്കെ നമ്മൾ അതിശയത്തോടെയാണ്. അതുപോലെ അമൽഡയ്ക്ക് ഒരു അതിശയത്തോടെ തന്നെയാണോ കണ്ടിരുന്നത്?
അയ്യോ, ഞാൻ ഭയങ്കര അതിശയത്തോടെയാണ് കണ്ടിരുന്നത്. കാരണം പുള്ളി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കത്ര, നമ്മളിതിൻ്റെ കൂടെ നമുക്ക് പോവുക എന്നുള്ളതാണ്. കാരണം പുള്ളിക്ക് അത് പിന്നെ ഈ ഇതുപോലൊരു എന്താ പറയുക, ഒരു ആക്ടിങ്ങിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ് നടക്കുന്ന സമയത്ത്, അതായത് നമ്മൾ പുള്ളിയുടെ ഒപ്പം വന്ന് റിയലായിട്ട് പുള്ളിയുടെ മുന്നിൽ നിന്ന് അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, നമുക്കതിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് ചിലപ്പം നമുക്ക് പിടികിട്ടില്ല. കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അതൊരു അനുഭവമാണ്, അത് പ്രോസസ്സ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
അപ്പം പെട്ടെന്ന് അമാൾഡയ്ക്ക് അങ്ങനെ ഒരു അദ്ദേഹമായിട്ടുള്ള കോംബോയിലേക്ക് എത്താൻ പറ്റി എന്നുള്ളത് ആലോചിക്കുമ്പോ
പക്ഷെ നമ്മൾ അവിടെ അങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ ചിന്തിക്കുമല്ലോ, നമ്മൾ ഇത് നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കണം, കാരണം നമ്മൾ വന്ന് നിൽക്കുന്നത് ഇതുപോലത്തെ ഒരാളുടെ മുന്നിലാണെന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് അവിടെ ചെന്ന് നിൽക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കുമ്പോഴാണ് ഞാൻ എയറിലായിരുന്നു, ഞാൻ ഫ്ലൈ ആയിരുന്നു.
എങ്ങനെ ഒറ്റ ടേക്കിലാണോ ആ സീനൊക്കെ എടുത്തത് അതോ
മിക്കതും 1-2 ടേക്കുകളിൽ പോയതാ.
ടേക്കിൽ? പോസ്റ്റർ വന്നിരുന്നല്ലോ, പോസ്റ്റർ കണ്ടപ്പോഴാണോ ഇങ്ങനെ ഒരു ക്യാരക്ടർ അതിലുണ്ട് എന്ന് എല്ലാരും ശ്രദ്ധിച്ചത്?
ഓ, ശ്രദ്ധിച്ചത്.
പോസ്റ്റർ വന്നപ്പോ എന്തായിരുന്നു പോസ്റ്റർ വരുന്നത്?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പോസ്റ്റർ വരുമെന്ന്. അപ്പം അത് ആ ഷൂട്ടിന്റെ സമയത്ത് എടുത്ത പിക്ചറാണ്. അപ്പം വന്നു കഴിഞ്ഞപ്പം ഊഫ്, അതും റിലീസിന് തലേദിവസമാണ് വരുന്നത്. ഭയങ്കര ഭയങ്കര സന്തോഷം.
രാഹുൽ സദാശിവൻ എന്നുള്ള ഒരു സംവിധായകനെ എടുക്കുമ്പോ എങ്ങനെയാണ് അമാൾഡ?
രാഹുൽ ഒരു ഗംഭീര സംവിധായകനാണ്. കാരണം രാഹുലിന് ആക്ച്വലി നല്ല ഐഡിയ ഉണ്ട്, എന്താണ് വേണ്ടത്, ഈ കഥാപാത്രങ്ങളെക്കുറിച്ചെല്ലാം നല്ല ഐഡിയ ഉണ്ട്, സിനിമയെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട്. അപ്പം ഈ സിനിമയെക്കുറിച്ചുള്ള വിഷൻ പുള്ളി കൃത്യമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. കാരണം നമ്മൾ അങ്ങോട്ട് പുള്ളി ലീഡ് ചെയ്തോളും, നമ്മൾ അതിൻ്റെ ഒപ്പം നിന്ന് കൊടുത്താൽ മതി. പിന്നെ രാഹുലിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാവരിൽ നിന്നും നല്ല ഔട്ട്പുട്ട് എടുക്കാൻ, അവരെ ഇൻസ്പയർ ചെയ്ത് അവരിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതായത് കൊളാബറേറ്റീവായിട്ട് ഇത് വർക്ക് ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്നൊരു ബെസ്റ്റ് ഔട്ട്പുട്ട് എടുക്കാനുള്ള വിഷനും ഒരു സാധനം നടത്തിയെടുക്കാനുള്ള വിഷനുള്ള.
അപ്പൊ രാഹുൽ പറഞ്ഞു തന്നിരുന്നോ ഇങ്ങനെയൊക്കെ ആവണം, അതോ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ?
ഇല്ല, എനിക്ക് രാഹുലിന് നല്ല സ്പേസ് തരുന്ന ആളാണ്. അതായത് നമുക്ക് ഈ കഥാപാത്രത്തെ ഉണ്ടാക്കുന്നതിലും ഇതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. എന്നാൽ പുള്ളിക്കത് എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടതെന്ന് നമ്മളെ പറഞ്ഞു വിടാനുള്ള ഒരു ഡയറക്ഷൻ തരാൻ അറിയുകയും ചെയ്യാം. അപ്പം അങ്ങനത്തെ ഒരാളാണ്.
അമാൽഡയുടെ ക്യാരക്ടർ നോക്കുമ്പോ എന്തെങ്കിലും കയ്യിൽ നിന്ന് സ്വയം ഇട്ട് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നോ അതോ
അല്ല, കയ്യിൽ നിന്ന് ഇത് തന്നെയാണ്. അതായത് നമ്മൾ ക്യാമറയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ വരിക എന്നുള്ളതാണ്.
എക്സ്ട്രാ
അതങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ അതുവരെയുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ഇതിനകത്തോട്ട്. പിന്നെ ഞാൻ പറഞ്ഞു, അഭിനയത്തിലാണെ പോലും വേണോ വേണ്ടയോ, വേണ്ട ഇത് വേണ്ട എന്ന് പറയാൻ നമുക്ക് എപ്പോഴും നന്നായാലേ നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്തത് നമ്മളെ ഗൈഡ് ചെയ്യാൻ എപ്പോഴും ഒരാൾ.
ഒരു അവസരം ഉണ്ടാവും. മൊത്തത്തിലുള്ള ക്രൂ ഒക്കെ എങ്ങനെയായിരുന്നു അവരുടെ ഒരു ശ്രമം? കാരണം ക്യാരക്ടേഴ്സ് എടുക്കുമ്പോൾ വളരെ കുറവാണ്, പക്ഷെ ആ സെറ്റും ക്രൂ അല്ലെ, അവർക്കാണ് ശരിക്കും ഇതില് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്.
ആ ആ ആ ക്രൂ ഓ സെറ്റ്. അതെ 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 ആ അതെ അതെ. ആർട്ടാണെങ്കിലും പിന്നെ ക്യാമറയൊക്കെ അതിങ്ങനെ എടുക്കാൻ വേണ്ടി ലൈറ്റ് ചെയ്യാനൊക്കെ പോകും. ഭയങ്കരമായിട്ട് പണിയെടുത്ത്
അവർക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആക്കി അമാൽഡയെ?
എല്ലാവരും നമുക്ക് നല്ലൊരു സെറ്റായിരുന്നു. അതായത് എന്തുകൊണ്ടും അറിയില്ല, എല്ലാവരും വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സെറ്റാണ്. നമുക്കങ്ങനെ വലിയ റഷായിട്ടുള്ള ഷൂട്ടുകളോ അങ്ങനെയൊന്നും, വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ടൈം എടുത്ത് വളരെ കംഫർട്ടബിൾ ആണ്. പിന്നെ എല്ലാവരും വളരെ ഓക്കെയാണ്, എല്ലാവരും നന്നായിട്ടായി ഷൂട്ട് പോയത്.
അപ്പോൾ എന്തായാലും അമാൽഡയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ, ഒരു കരിയർ ബ്രേക്ക് ആവട്ടെ, കൂടുതൽ കൂടുതൽ വലിയ വലിയ ആക്ടേഴ്സിനൊപ്പം അഭിനയിക്കാനും പറ്റട്ടെ.
കേട്ടട്ടെ, ആവട്ടെ, അതെ പറ്റട്ടെ.
Okay, thank you.
<laughs> Thank you, thank you.